ഇതാരാ നോക്കി ഇരുന്ന് മസ്ക് മെലൻ്റെ പൂ തിന്നുന്നത്? പംകിൻ ബീറ്റിലാണ്. പംകിൻ ബീറ്റിൽ പൂക്കൾ മാത്രമല്ല ഇലകളും തിന്ന് നശിപ്പിക്കാറുണ്ട്. മെലൻസിൻ്റെയും കുക്കുംബറിൻ്റെയും ചെടികളൊക്കെ ഇതുപോലെ നല്ല കരുത്തോടുകൂടി വളർന്നു വരുമ്പോഴാണ് ഇതുപോലുള്ള ഓരോ പെസ്റ്റൊക്കെ വരുന്നത്. അപ്പം അതുകൊണ്ട് ഇവരെയൊക്കെ നമുക്ക് തുരത്തണമല്ലേ? അതുകൊണ്ട് ഞാനിവിടെ യെല്ലോ സ്റ്റിക്കി ട്രാപ്പാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇനി കായ്കളുണ്ടാകാൻ തുടങ്ങുമ്പോഴേക്കും ഫ്രൂട്ട് ഫ്ലൈസും വരും. പിന്നെ കായകളൊക്കെ കുത്തി നശിപ്പിച്ച് അതിൻ്റെ അകത്ത് മുട്ടയിട്ട് ലാർവകളുണ്ടായി കായകളൊക്കെ നശിപ്പിക്കും. അപ്പം അതുകൊണ്ട് അതിന് മുൻപ് തന്നെ നമുക്ക് ഈ yellow sticky trap നമ്മുടെ ഗാർഡനിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കണം. Yellow sticky trap ഒരു ഏക്കറിൽ ഒരെണ്ണം വെച്ചാൽ മതി എന്നൊക്കെയാണ് പറയാറ്. എങ്കിലും ഞാൻ മൂന്നാലെണ്ണമൊക്കെ എൻ്റെ ഗാർഡനിൽ തന്നെ വെക്കാറുണ്ട് കേട്ടോ. സ്റ്റിക്കി ട്രാപ്പൊക്കെ ഇതുപോലെ തൂക്കിയിട്ടതിന് ശേഷം ഞാൻ ഇലകളിലൊക്കെ നീം ഓയിൽ ഇമൽഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളുടെ അടിഭാഗത്തും സ്പ്രേ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നീം ഓയിൽ സ്പ്രേ ആഴ്ചയിലൊരിക്കൽ മറക്കാതെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു പരിധിവരെ നമുക്ക് കീടനിയന്ത്രണം ഇതുവഴി ഉറപ്പ് വരുത്താം. ഞാൻ 5 സ്റ്റിക്കി ട്രാപ്പാണ് കേട്ടോ ടോട്ടലായിട്ട് വെച്ചത്. താഴത്തെ ഗാർഡനിൽ രണ്ടെണ്ണവും മുകളിൽ മൂന്നെണ്ണവുമാണ് കേട്ടോ വെച്ചത്. വെച്ച് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇത് കണ്ടോ, ഒരു പംകിൻ ബീറ്റിൽ തന്നെ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. ഈ yellow sticky trap ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾക്കും വാങ്ങിക്കാവുന്നതാണ്. ആമസോണിൽ yellow sticky trap എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.